പിന്നിൽ നിന്നും ഒരു പ്രഹരമേറ്റതും ഒരുമിച്ചായിരുന്നു. ആ പ്രഹരത്തിന്റെ ശക്തിയിൽ സേവ്യർ മുൻപിലേക്ക് വീണു. പിന്നീടാണ് ആരോ തന്നെ പിന്നിൽ നിന്നും ചവിട്ടിയതാണെന്ന് സേവ്യറിന് മനസ്സിലായത്. അവൻ കണ്ണു തുറന്നതും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് പകച്ചു പോയിരുന്നു. ഒരു നിമിഷം ആൻസിയും മുൻപിൽ നിൽക്കുന്ന ആളിനെ കണ്ടു ഭയന്നു പോയിരുന്നു. ആൽവിൻ. അറിയാതെ ആൻസിയുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. കഴിവറുടെ മോനെ, എന്റെ കുഞ്ഞിനെ കൊണ്ട് കളയാൻ പറയാൻ നിനക്ക് എങ്ങനെയാണടാ ധൈര്യം വന്നത്? ആൽവിന്റെ ശബ്ദം അവിടെ പ്രകമ്പനം കൊണ്ടു. ഒരു നിമിഷം ആ ശബ്ദം മുറിയിൽ കിടന്നിരുന്ന ജാൻസിയുടെ കാതുകളിലും എത്തി. ഉറക്കത്തിൽ നിന്നും ഉണർന്ന താൻ സ്വപ്നം കണ്ടതാണോ എന്ന് ഒരു നിമിഷം ജാൻസിക്ക് തോന്നിയിരുന്നു. അല്ല, എത്ര ആൾക്കൂട്ടത്തിനിടയിലും എത്ര കരഘോഷങ്ങൾക്കിടയിലും ആ ശബ്ദം തിരിച്ചറിയാൻ തനിക്ക് കഴിയും. അവൾ അറിയാതെ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. അപ്പോഴേക്കും അവൾക്ക് കാണാമായിരുന്നു ആൽവിനെ. ഒരു കറുത്ത ജീൻസും നീല ഷർട്ടുമിട്ട് നിൽക്കുന്ന ആൽവിൻ തിരിഞ്ഞു നിൽക്കുകയാണ്. അതിനാൽ മുഖം കാണാൻ കഴിയുന്നില്ല. എങ്ങനെ അവൻ ഇവിടെ എത്തിയെന്ന് അവൾ ഓർത്തു. ഒരു നിമിഷം അവൾ കുഞ്ഞുങ്ങളുടെ മുഖത്തേക്ക് നോക്കി. ആൽവിനെ പോലെ തന്നെയാണ് കുഞ്ഞുങ്ങളെന്ന് ആദ്യ കാഴ്ചയിൽ തന്നെ അവൾക്ക് തോന്നിയിരുന്നു. ആ മൂക്കും കണ്ണും നിറവും എല്ലാം അതുപോലെ തന്നെയാണ്. ഈശോയെ, എങ്ങനെ ഇവിടെ എത്തി? അവളുടെ നെഞ്ചിൽ ഒരു ഭയം തിരതല്ലാൻ തുടങ്ങി. ഇനിയും താൻ എവിടെ പോയി ഒളിക്കും? തന്റെ തൊട്ടടുത്ത് വരെ എത്തിയിരിക്കുന്നു. അവൾ പിഴച്ചതാണെന്ന് നിന്നോട് ആരാടാ പട്ടി പറഞ്ഞത്? അവൾ പിഴച്ചിട്ടില്ല. അവൾ അവളെ ജീവന് തുല്യം സ്നേഹിച്ച ആണൊരുത്തന്റെ കൂടെ മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. അരമനയിൽ ആൽവിൻ ആന്റണിയുടെ കൂടെ, അതായത് എന്റെ കൂടെ. അതും എന്നിൽ പൂർണ്ണമായും എല്ലാ അവകാശങ്ങളും നേടിയതിനു ശേഷം. ഇനി മേലിൽ നിന്റെ വൃത്തികെട്ട നാവിൽ നിന്നും എന്റെ പെണ്ണിനെ പറ്റി ഒരു മോശം വാക്ക് വീണാൽ നീ രണ്ടു കാലിൽ നിൽക്കില്ല. അതുവരെ മനസ്സിലൊളിപ്പിച്ച വേദനകളെല്ലാം ആ നിമിഷം പുറത്തു വരികയായിരുന്നു ആൽവിന്. അവനെ കണ്ടപ്പോൾ വീണ്ടും ഹൃദയം പെരുമ്പറ മുഴക്കുന്നത് ജാൻസി അറിയുന്നുണ്ടായിരുന്നു. തന്റെ സാമീപ്യം തന്റെ ഹൃദയം അത്രമേൽ ആഗ്രഹിച്ചിരുന്നുവോ? അവൾ ഓർക്കുകയായിരുന്നു. ഒന്ന് കണ്ടപ്പോൾ തന്നെ തന്നിലുണ്ടായ സന്തോഷം ചെറുതല്ല. ഒന്ന് കണ്ടാൽ മാത്രം മതിയായിരുന്നു തനിക്ക്. തന്റെ മനസ്സിപ്പോൾ പൂർണ്ണതയിലെത്തി നിൽക്കുകയാണ്. ആ കാഴ്ച അവൾ മനസ്സിലേക്ക് ആവാഹിച്ചെടുക്കുകയായിരുന്നു. ആൻസി, അവളെവിടെ? എനിക്ക് കാണണം. അറിയാതെ ആൻസിയുടെ മുഖത്ത് അകത്തേക്ക് കൈ ചൂണ്ടി. ആൽവിൻ അപ്പോഴേക്കും അകത്തേക്ക് കയറിയിരുന്നു. ഒരു ഇടുങ്ങിയ മുറിയിൽ അതിനോട് ചേർന്നൊരു കട്ടിലിന്റെ ഓരം കോട്ടൺ നൈറ്റി അണിഞ്ഞിരിക്കുന്ന ജാൻസി. ആ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. കുറ്റബോധത്തിൽ മുഖം കുനിഞ്ഞുപോയി. ടെസ പറഞ്ഞതുപോലെ അല്പം ക്ഷീണം വന്നിട്ടുണ്ടെന്നല്ലാതെ മറ്റു ഒരു മാറ്റവും അവളിൽ കാണാൻ അവന് കഴിഞ്ഞില്ല. കുഞ്ഞി കണ്ണുകൾ ഇറുക്കി പിടിച്ച് കിടന്നുറങ്ങുന്ന രണ്ട് കുരുന്നുകൾ. കൈകൾ രണ്ടും ചുരുട്ടി പിടിച്ചിരിക്കുകയാണ്. ഇളം റോസ് നിറമുള്ള രണ്ട് ചുണ്ടുകളും അപ്പോഴും ഉറക്കത്തിൽ പാല് കുടിക്കുകയാണെന്ന് അവന് തോന്നി. ജാൻസിയുടെ മുഖത്തേക്കാണ് ആദ്യം നോട്ടം ചെന്നത്. എന്തുകൊണ്ടും അവൾ മുഖമുയർത്തിയില്ല. ഒരുപക്ഷെ അവളുടെ കുറ്റബോധം അത്രമേൽ അവളെ അശക്തയാക്കിയിട്ടുണ്ടാകും. നിന്റെ കല്യാണം കഴിഞ്ഞോ?
എന്നാണ് ആദ്യമായി അവളോട് ചോദിക്കാൻ മനസ്സിൽ വിചാരിച്ചിരുന്ന ചോദ്യം. പക്ഷേ കുഞ്ഞുങ്ങളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആ ചോദ്യം അവിടെ അപ്രസക്തമാവുകയാണ്. തന്നെ അതുപോലെ വരച്ചു വെച്ചതുപോലെ രണ്ട് കുരുന്നുകൾ. ഇനി തനിക്ക് എന്താണ് അവളോട് ചോദിക്കാനുള്ളത്? കുറച്ചുനേരം മിഴികൾ തമ്മിൽ കോർത്തു. അവളുടെ മിഴികൾ നിറഞ്ഞപ്പോൾ അവൻ ദൃഷ്ടി മാറ്റി. എടുക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എടുക്ക, ഇപ്പൊ വരണം എൻ്റെ കൂടെ. അത്രമാത്രം അവളോട് പറഞ്ഞു. എവിടേക്ക്? പതിഞ്ഞതെങ്കിലും ഉറച്ചതായിരുന്നു അവളുടെ ശബ്ദം. എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ ഭാര്യയും എന്നോടൊപ്പമാണ് താമസിക്കേണ്ടത്. ആര് പറഞ്ഞു ഇത് നിങ്ങളുടെ കുഞ്ഞുങ്ങളാണെന്ന്? എടി, നീ ഈ അവസ്ഥയിലായതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്റെ ചെകിട് തല്ലി പൊട്ടിക്കാത്തത്. എൻ്റെ ചോരയെ തിരിച്ചറിയാൻ എനിക്ക് ആരുടെയും വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. അവൻ്റെ മറുപടിക്ക് മുന്നിൽ ജാൻസിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. രണ്ടുപേരുടെയും മുഖത്തേക്ക് അവനൊന്ന് തലോടി. കണ്ണിറുക്കി പിടിച്ചുറങ്ങുകയാണ്. രണ്ടാളും അറിയുന്നുണ്ടോ നിങ്ങളുടെ അവകാശിയാണ് വന്നിരിക്കുന്നതെന്ന്? അറിയുന്നുണ്ടോ നിങ്ങളുടെ സ്വന്തം അച്ഛനാണ് ഈ തഴുകുന്നതെന്ന്? അച്ഛൻ്റെ സ്നേഹവാത്സല്യങ്ങളും കരുതലും അറിയാതെ അമ്മയുടെ ഉദരത്തിൽ കിടന്നവർ, അമ്മയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ ചോദിച്ചറിഞ്ഞ് അച്ഛൻ വാങ്ങിക്കൊണ്ടുവരുന്ന ആഹാര സാധനങ്ങളുടെ രുചി അറിയാതെ അമ്മയുടെ വയറ്റിൽ വളർന്ന കുഞ്ഞുങ്ങളാണ്. അമ്മയെ മാത്രം അറിഞ്ഞവർ. അവർക്ക് ഈ അച്ഛൻ്റെ സാമീപ്യം പോലും അന്യമാണ്. എങ്കിലും ആൽവിൻ്റെ സാമീപ്യം അറിഞ്ഞപ്പോൾ ആ രണ്ട് ശരീരങ്ങളും ഒന്നിളകി. ചോര ചോരയെ തിരിച്ചറിയുന്നത് പോലെ. ജാൻസി, ഇനി എനിക്കൊന്നും പറയാനില്ല. എത്രയും പെട്ടെന്ന് നീ റെഡിയായി എന്നോടൊപ്പം വരണം. അങ്ങനെ പെട്ടെന്നൊന്നും എനിക്കിപ്പോൾ വരാൻ പറ്റില്ല, അതും ഈ അവസ്ഥയിൽ. ശരി, നിനക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന അവസ്ഥ വരെ ഞാനിവിടെ നിൽക്കാം. വേണ്ട. അത് പറയുമ്പോൾ അവളുടെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. ഈ ഒരവസ്ഥയിൽ നിന്നെ ഒന്നും ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ജാൻസി ഞാൻ നിന്നെ തല്ലാതിരിക്കുന്നത്. ഇല്ലെങ്കിൽ ആദ്യം കാണുമ്പോൾ നിന്റെ മുഖം അടിച്ചൊരടി ഞാൻ നിനക്ക് തരാൻ വേണ്ടി കരുതി വെച്ചിരുന്നതാണ്. ഒരു വാക്ക് പോലും പറയാതെയാണ് നീ എൻ്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയത്. നിന്നെ ഞാൻ എത്രത്തോളം സ്നേഹിച്ചിരുന്നുവെന്ന് ഈ ലോകത്ത് ആർക്കറിയില്ലെങ്കിലും നിനക്കറിയാം. പല പ്രാവശ്യം എൻ്റെ മനസ്സ് ഞാൻ നിന്റെ മുൻപിൽ തുറന്നു. എപ്പോഴും നീ അതൊക്കെ കാണാതെ നടിച്ചു നടന്നപ്പോഴും ഞാൻ കരുതിയത് ഹൃദയത്തിനുള്ളിൽ നീ അതൊക്കെ അറിയുന്നുണ്ടെന്നായിരുന്നു. പക്ഷേ എൻ്റെ തീരുമാനം തെറ്റായിരുന്നുവെന്ന് എനിക്ക് മനസ്സിലായി. ഒരിക്കലും നീ എന്നെ മനസ്സിലാക്കിയിട്ടില്ല. മനസ്സിലാക്കിയിരുന്നെങ്കിൽ നീ എന്നിൽ നിന്നും അകന്നു പോകുമായിരുന്നില്ല. അപ്പോൾ നീ എനിക്ക് നിഷേധിക്കുന്നത് എൻ്റെ കുഞ്ഞുങ്ങളുടെ സ്നേഹം കൂടിയാണ്. ആർക്കു വേണ്ടിയാണ് ഇനിയും ഈ യുദ്ധം? എൻ്റെ അമ്മച്ചിക്ക് വേണ്ടിയാണോ ഇത്രയും തന്നെ നീ ഉരുകിയത്? ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് നീ ഇത്രയും സഹിച്ചത്? ഇനി ഞാൻ ഇവിടുന്ന് പോകുന്നുണ്ടെങ്കിൽ ഒപ്പം നിങ്ങളുണ്ടാവും. ജാൻസി, നീ എത്ര അകറ്റി നിർത്തിയാലും ഒരിക്കലും എന്നിൽ നിന്ന് അകന്നു പോകാൻ പറ്റാത്തൊരു ബന്ധമാണ് ഇപ്പം നമ്മൾ തമ്മിലുള്ളത്. ഇനിയും നിനക്ക് അകറ്റി നിർത്താം എന്നെ, പക്ഷേ ഇവരെ എന്നിൽ നിന്നും അകറ്റി നിർത്താൻ ഒരിക്കലും നിനക്ക് കഴിയില്ല. അതുകൊണ്ടാണ് എല്ലാം നഷ്ടപ്പെട്ടു നിന്ന എനിക്ക് എല്ലാം കാണുന്ന ദൈവം ഒരു നിമിത്തം പോലെ ഇങ്ങനെ രണ്ട് കുഞ്ഞുങ്ങളെ തന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയെങ്കിലും നിന്റെ വാശി മറന്നേ പറ്റൂ.
ആൽവിൻ, ഞാൻ അവളോട് സംസാരിക്കാം. പുറത്തുനിന്ന് ആൻസി പറഞ്ഞപ്പോഴേക്കും ആൽവിൻ മുറിയിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. ആൻസി, ഇനി നീ പറയുന്നതിൽ ഒരു ന്യായീകരണവുമില്ല. ആൽവിൻ പറഞ്ഞത് സത്യമാണ്. ഈ കുഞ്ഞുങ്ങൾക്ക് അവരുടെ അച്ഛനോടൊപ്പം താമസിക്കാനും ജീവിക്കാനും അവകാശമുണ്ട്. ആ അവകാശം നീ നിഷേധിച്ചാൽ അത് നീ ഇവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായിരിക്കും. മോളെ, ഇതാണ് എന്റെ കുഞ്ഞുങ്ങളുടെ അച്ഛനെന്നൊരു 100 പ്രാവശ്യം പെണ്ണ് വിളിച്ച് പറയുമ്പോഴല്ല, ഇതാണ് എന്റെ കുഞ്ഞുങ്ങളെന്ന് ചങ്കൂറ്റത്തോടെ ഒറ്റവട്ടമാണ് സമ്മതിക്കുമ്പോഴാണ് ആ പെണ്ണ് യഥാർത്ഥത്തിൽ വിജയിക്കുന്നത്. അവന് വേണമെങ്കിൽ നിന്നെ കൈയൊഴിയാം, കുഞ്ഞുങ്ങളെ കണ്ടില്ലെന്ന് നടിക്കാം, ആരും അവനോടൊന്നും ചോദിക്കില്ല. എന്തിന് നീ പോലും അവന്റെ പിന്നാലെ പോവില്ല. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഒരിക്കൽ പോലും ഇതെന്റെ കുഞ്ഞാണോ എന്നവൻ ചോദിച്ചിട്ടില്ല. അവൻ അത്രയ്ക്ക് നിന്നെ അറിയാം. ഇനി എന്തിനാടി നീ ഇങ്ങനെ നിഴലിനോട് യുദ്ധം ചെയ്യുന്നത്? നീ പോണം, ആൽവിനൊപ്പം നീ പോയേ പറ്റൂ. നിനക്ക് വേണ്ടിയല്ല, നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. രണ്ട് പെൺകുട്ടികളാണ്, അവർക്ക് നിന്റെ ഗതി തന്നെ വരണോ? എത്ര കാലം നിനക്കവരെ ഒറ്റയ്ക്ക് നോക്കാൻ കഴിയും? നിന്റെ പരിമിതിയിൽ നിന്ന് നീ അവരെ നോക്കിയാൽ തന്നെ അവർക്ക് മികച്ച വിദ്യാഭ്യാസമോ ജീവിതമോ ഒന്നും കൊടുക്കാൻ നിനക്ക് കഴിയില്ല. നിന്റെ കുഞ്ഞുങ്ങൾ നിന്നെ പോലെ ആരാന്റെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടണോ? ആൻസിയുടെ ആ ചോദ്യം ജാൻസിയുടെ ഹൃദയത്തിലാണ് തറച്ചത്. ആൻസി അതും പറഞ്ഞ് മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. സത്യമല്ലേ ചേച്ചി പറഞ്ഞത്? തനിക്കിവരെ നോക്കാൻ പരിധികളുണ്ട്. ആരേക്കാളും തനിക്ക് വലുതിപ്പോൾ ഇവരല്ലേ? അതിലുമുപരി അവരുടെ അച്ഛന്റെ സ്നേഹം താനായി അവരിൽ നിന്ന് അകറ്റാൻ പാടില്ല. ആൽവിൻ, ഞാൻ അവളോട് സംസാരിച്ചിട്ടുണ്ട്. അവൾക്ക് ഇഷ്ടക്കുറവ് കൊണ്ടല്ല ആൽവിനെ മറന്നത്. ഞങ്ങളുടെയൊക്കെ ജീവിതങ്ങൾ ഓർത്താണ് ആൽവിനെ അവൾ സ്വീകരിക്കാതിരുന്നത്. അത് മറ്റാരേക്കാളും നന്നായി എനിക്കറിയാം ആൻസി. അവളെ ഞാൻ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇനി വേദനകൾ അനുഭവിക്കാൻ ഞാൻ അവളെ അനുവദിക്കില്ല. അത്രയും പറഞ്ഞപ്പോഴേക്കും അവന്റെ കണ്ണിൽ ചുവപ്പ് രാശി തെളിഞ്ഞിരുന്നു. അവനൊന്നും സംസാരിക്കാതെ അകത്തേക്ക് ചെന്നു. അപ്പോഴും വെളിയിലേക്ക് നോക്കി എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുകയായിരുന്നു ജാൻസി. പോകാം, അത്ര മാത്രമേ അവൻ ചോദിച്ചുള്ളൂ. ഇച്ഛായ, ഹൃദയത്തിൽ നിന്നും അവൾ അവനെ ആർദ്രമായി വിളിച്ചു. ആ നിമിഷം അവൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു. അവൻ വളരെ കൗതുകത്തോടെ അവളെ നോക്കി. അവളുടെ കണ്ണിൽ നിന്നും അടർന്നു വീഴുന്ന കണ്ണുനീർത്തുള്ളി തന്റെ ഹൃദയത്തെ കീറി മുറിക്കുന്നതായി അവന് തോന്നി. എന്തിനാ കൊച്ചേ നീ എല്ലാം ഇങ്ങനെ തന്നെ സഹിച്ചത്? നിന്റെ ഒരു വിവരവുമില്ലാതെ നീ എവിടെയാണെന്ന് പോലും അറിയാതെ ഞാൻ നിന്നെ തിരക്കുകയായിരുന്നു. നിന്നെ കണ്ടുപിടിക്കാൻ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എന്നെ കണ്ടുപിടിക്കാൻ നിനക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ഞാൻ എങ്ങോട്ടാണ് പോയതെന്ന് നിനക്കറിയാമായിരുന്നു. നിന്നെ നമ്പരിൽ പോലും കിട്ടാതെ വന്നപ്പോൾ ഞാൻ അനുഭവിച്ച വേദന. ഒരു വാക്കെന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വന്ന് കൊണ്ടുപോകില്ലായിരുന്നു. നീ എനിക്ക് നഷ്ടപ്പെടുത്തിയത് എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് നിമിഷങ്ങളാണ്. എന്റെ കുഞ്ഞുങ്ങളുടെയും അവരുടെ അമ്മയുടെയും ഇഷ്ടങ്ങൾ അറിയാതെ, ഓരോ മാസമുള്ള അവരുടെ വളർച്ച അറിയാതെ ഒരു നിർഭാഗ്യവാനായ അച്ഛനാക്കി എന്നെ മാറ്റി നീ. സ്വന്തം കുഞ്ഞുങ്ങളെ ഉദരത്തിൽ പേറുന്നവളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിഞ്ഞു വാങ്ങിക്കൊടുക്കാൻ കഴിവില്ലാത്തൊരു മനുഷ്യനായി നീ എന്നെ മാറ്റി. സ്വന്തം ചോരയെ ചുമക്കുന്നവളെ സ്നേഹപൂർവ്വം ഒന്ന് തലോടാനും അവൾക്ക് ശുശ്രൂഷ ചെയ്യാനുമുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്തി. ഒരിക്കലും നിന്നെ ഞാൻ കുറ്റപ്പെടുത്തില്ല. പക്ഷെ ഒരു കാര്യം നീ മനസ്സിലാക്കണം. ഇനി എന്നെ കുഞ്ഞുങ്ങളിൽ നിന്ന് അകറ്റി നിർത്തിയാൽ ഇവരോട് നീ ചെയ്യുന്നൊരു വലിയ ദ്രോഹമായിരിക്കും. അതിലുമുപരി ഒന്നും പ്രതീക്ഷിക്കാതെ നിന്നെ മനസ്സ് തുറന്ന് സ്നേഹിച്ച എന്നോടും. എനിക്കറിയാം ഞാൻ നിന്നെ സ്നേഹിക്കുന്നതിലും ഒരു 100 മടങ്ങ് ഇരട്ടി നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്.
പക്ഷെ അത് പ്രകടിപ്പിക്കാൻ നിനക്ക് കഴിയുന്നില്ല. നിന്റെ എല്ലാ വേദനകൾക്കുമുള്ള മരുന്നായി, നിന്റെ സഹോദരിമാർക്കൊരു താങ്ങായി, നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മളുമുള്ളൊരു സുന്ദര ജീവിതത്തിലേക്കാണ് ഞാനിപ്പോൾ നിന്നെ ക്ഷണിക്കുന്നത്. അവളുടെ അരികിൽ വന്നിരുന്ന് അവളുടെ കൈകളിൽ പിടിച്ച് അവനത് പറഞ്ഞപ്പോഴും അവൾ പൊട്ടിപ്പോയിരുന്നു. അവളുടെ ഉള്ളിലെ കണ്ണുനീരുറവ പിടിച്ചു നിർത്താൻ കഴിയാതെ അണപൊട്ടി ഒഴുകി. അവൾ പെട്ടെന്ന് അവന്റെ ഇടനെഞ്ചിൽ ചേർന്ന് കരയാൻ തുടങ്ങിയിരുന്നു. അവൻ ആർദ്രമായി അവളുടെ തലമുടിയിഴകളെ തഴുകി. നിന്റെ ഉള്ളിലെ സങ്കടങ്ങളൊക്കെ ഒരു കടൽ പോലെ നീ എന്റെ നെഞ്ചിൽ ഒഴുക്കി കളഞ്ഞേക്ക്. വിഷമങ്ങളെല്ലാം ഇവിടെ ഒഴുക്കിക്കളഞ്ഞു വേണം എന്നോടൊപ്പം നീ വരാൻ. ഒരു പുതിയ ജീവിതത്തിൽ അവിടെ നിന്നെ ഒരിക്കലും കരയിപ്പിക്കില്ലെന്നൊന്നും ഞാൻ മോഹന വാഗ്ദാനം നൽകില്ല. ജീവിതമാണ്, അങ്ങനെയൊക്കെ ഉണ്ടാകും. പക്ഷെ ഒരു ഉറപ്പ് ഞാൻ തരാം, അറിഞ്ഞുകൊണ്ട് നിന്റെ കണ്ണ് ഞാൻ നിറയ്ക്കില്ല. എന്തിനാ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? അകന്നിട്ടും കാന്തം പോലെ എന്നിൽ വന്ന് നിറയുന്നത്? അതിനു മാത്രം എന്ത് മേന്മയാണ് ഈ അത്താഴപ്പട്ടിണിക്കാരിക്കുള്ളത്? കണ്ണുനീരോടെ അവളത് ചോദിക്കുമ്പോഴേക്കും അവന്റെ ചുണ്ടിലൊരു കുസൃതി ചിരി വിടർന്നു. ഇത് ഞാൻ ഒരായിരം തവണ എന്നോട് തന്നെ ചോദിച്ച ചോദ്യമാണ്. ഇതുവരെ അതിന് ഉത്തരം കിട്ടിയിട്ടില്ല. ഞാൻ ഇച്ചായനെക്കുറിച്ച് ഓർത്തില്ല എന്ന് തോന്നുന്നില്ലേ? ഇല്ല. നിനക്കിങ്ങനെ ചെയ്യാനേ കഴിയൂ, അതെനിക്കറിയാം. നിന്നോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ലെന്നും അറിയാം. എന്റെ അമ്മച്ചിക്ക് നീ നൽകിയ പ്രാധാന്യം എനിക്കറിയാം. അമ്മച്ചിയും ഞാനും നേർക്ക് നേർ വന്നാൽ എന്നെ മാറ്റി നിർത്താനേ നിനക്ക് കഴിയൂ. കാരണം ജാൻസി ബന്ധങ്ങൾക്ക് നൽകുന്ന വില എനിക്കറിയാം. സ്വന്തം വേദനകൾക്കിടയിലും മറ്റുള്ളവരുടെ സന്തോഷങ്ങൾക്ക് പ്രാധാന്യം നൽകുകയെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ല മനസ്സുള്ളവർക്ക് മാത്രമേ പറ്റൂ. നീ എന്റെ ജാൻസി റാണിയല്ലേ? ഞാൻ ഇച്ചായന്റെ കൂടെ വന്നാൽ ക്ലാരമ്മച്ചിക്ക് ഒരുപാട് വിഷമിക്കും. ഇല്ല പെണ്ണെ, എല്ലാം അമ്മച്ചി എന്നോട് പറഞ്ഞു. നിന്നെ കാണാൻ വന്നതും അമ്മച്ചി പറഞ്ഞതുകൊണ്ടാണ് നീ അവിടെ നിന്ന് പോയതെന്നും അങ്ങനെ എല്ലാം ഞാൻ അറിഞ്ഞു. ഇപ്പോൾ നമ്മുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നതും അമ്മച്ചിയാണ്. അമ്മച്ചി മാത്രമല്ല, അപ്പച്ചനും. സമരങ്ങളൊക്കെ അവസാനിപ്പിച്ച് ഞാൻ നിന്നെ കണ്ടുപിടിക്കണമെന്ന് തന്നെയാണ് രണ്ടാളും ആഗ്രഹിക്കുന്നത്. സമ്പത്തും പ്രതാപവും ഒക്കെ മാറ്റിവെച്ച് നോക്കിയാൽ അപ്പച്ചനും നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പിന്നെ മറ്റുള്ളവർക്ക് മുൻപിൽ മകൻ വീട്ടിലെ വേലക്കാരിയെ കെട്ടിയെന്ന് പറയുമ്പോൾ എന്ത് മറുപടി പറയുമെന്നുള്ളൊരാശങ്കയായിരുന്നു അപ്പച്ചന്റെ മനസ്സിൽ നിറയെ. ഇപ്പോൾ അതൊക്കെ അപ്പച്ചൻ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കലും എന്റെ തീരുമാനത്തിൽ നിന്നും ഞാൻ പിന്നോട്ട് പോകില്ലെന്ന് അപ്പച്ചന് നന്നായി അറിയാം. അതിലുപരി നിന്നെ അപ്പച്ചൻ ഒരുപാട് ഇഷ്ടമായിരുന്നു എന്ന് എനിക്കറിയാം. വരില്ലേ ഇനി എന്നോടൊപ്പം? അവളുടെ മുഖത്ത് ആർദ്രമായി തലോടി അവനത് ചോദിക്കുമ്പോൾ എന്തു മറുപടി പറയണമെന്ന് ഓർത്ത് നിൽക്കുകയായിരുന്നു അവൾ. വരാം. ഇനി എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും ഈ സ്നേഹം അനുഭവിച്ചില്ലെങ്കിൽ എന്റെ ഹൃദയം പൊട്ടിപ്പോകും ഇച്ചായ. ഇക്കാലങ്ങളിൽ അത്രയും മനസ്സിൽ മുഴുവൻ ഈ മുഖമായിരുന്നു. ഗർഭിണിയാണെന്നറിഞ്ഞ നിമിഷം മുതൽ കുഞ്ഞിന്റെ മുഖം എങ്ങനെയിരിക്കുമെന്ന് ഓർക്കുമ്പോഴെല്ലാം എന്റെ മനസ്സിൽ തെളിഞ്ഞത് ഈ കള്ളച്ചിരിയായിരുന്നു. അവളത് പറഞ്ഞപ്പോഴേക്കും അവന്റെ മുഖത്ത് വീണ്ടും ഒരു കുസൃതി ചിരി വിരിഞ്ഞിരുന്നു.
അവൾക്കു മാത്രം കാണാനുള്ളത് പോലെ. ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട്, നിന്നെ സ്വന്തമാക്കി അന്ന് തന്നെ നിനക്കൊരു കൊച്ചിനെ തരുമെന്ന്. ആണുങ്ങളെ വാശി പിടിപ്പിച്ചാൽ ഇങ്ങനെ ഇരിക്കും. അവൻ മീശ പിരിച്ച് കുട്ടികളെ ഒന്ന് നോക്കി അവളുടെ കാതോരം പറഞ്ഞപ്പോഴേക്കും അവൾ ചിരിച്ചു പോയിരുന്നു. ഒന്നിനു പകരം രണ്ടെണ്ണം കിടക്കുന്നത് കണ്ടില്ലേ? ഇച്ചായൻ ഡബിൾ സ്ട്രോങ് അല്ലേടി? ഷർട്ടിന്റെ കോളർ ഉയർത്തി വിഷമത്തിലും ഒരു ചിരിയോടെ അവളെ ഉഴിഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. നീ ഇനി മൂക്ക് ചുവപ്പിക്കല്ലേ പെണ്ണെ, ഒന്നാമതേ നീ പ്രസവിച്ച് കിടക്കുകയാണ്. ഞാനാണേ നിന്നെ കണ്ട മാത്രയിൽ തന്നെ സർവ്വ കൺട്രോളും പോയി നിൽക്കുക. ഈ പിള്ളേര് വളർന്നു വരുന്നതിന് മുൻപേ നീ എന്നെക്കൊണ്ട് അടുത്ത സാഹസമൊന്നും കാണിപ്പിക്കരുത്. അവളുടെ മുഖത്ത് നാണത്തിൻ ചുവപ്പ് രാശി തെളിയുമ്പോൾ അവൻ ആദ്യമായി കാണുകയായിരുന്നു അവളുടെ മുഖത്തെ സന്തോഷം. എന്റെ കൂടെ വരുമല്ലേ? വരാം. അപ്പച്ചനും അമ്മച്ചിയും ഒന്നും ഞാൻ ഇച്ചായനോടൊപ്പം വരുന്നതിന് ഒരു പിണക്കവുമില്ലെന്ന് അറിയുകയാണെങ്കിൽ ഞാൻ വരാം. അവർക്കിഷ്ടമില്ലെന്ന് പറഞ്ഞാലും ഒരിക്കലും ഞാനിനി അകന്നു പോകില്ല ഇച്ചായനിൽ നിന്ന്. അവരാരും സമ്മതിച്ചില്ലേലും ഞാൻ ഇച്ചായനോടൊപ്പം വരും. എങ്കിലും എന്റെ ഒരു മനസ്സമാധാനത്തിന് ഒരു വാക്ക് ഇച്ചായൻ അവരോട് ചോദിക്കണം. അവരുടെ ഒരു സമ്മതം കൂടി കിട്ടിയാൽ സന്തോഷത്തോടെ എനിക്ക് വരാം. അതുവരെ ഞാൻ ഇവിടെ കഴിയാം. അവർ സമ്മതിക്കും. പക്ഷെ നീയും കുഞ്ഞുങ്ങളും ഒറ്റയ്ക്കിവിടെ. ഞങ്ങൾ ഇതിനു മുൻപ് ഇവിടെ തന്നെയല്ലേ കഴിഞ്ഞിരുന്നത്. മാത്രമല്ല എന്നെയും എന്റെ കുഞ്ഞുങ്ങളെയും സൂക്ഷിക്കാനുള്ള ധൈര്യമൊക്കെ ഇപ്പോഴും എനിക്കുണ്ട്. അതോർത്ത് വിഷമിക്കണ്ട. എങ്കിൽ ഞാൻ പോയി അവരുടെ സമ്മതം വാങ്ങി വരും നിന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ. അപ്പോൾ എന്നോടൊപ്പം വരാൻ തയ്യാറായിരിക്കണം. സമ്മതിച്ചു. അവൾ പെട്ടെന്ന് അവന്റെ മുഖം അല്പം താഴ്ത്തി ആ കവിളുകളിൽ തന്റെ അധരം ചേർത്തു. അവൻ അത്ഭുതം തോന്നി. ഒന്നൂടെ. അവൻ മറുകവിളിൽ തൊട്ടു പറഞ്ഞു. ഒന്ന് പോയി ചായ. അവൾക്ക് നാണം തോന്നി. അവൻ ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. അപ്പോഴേക്കും കുഞ്ഞുങ്ങൾ ഉണർന്നു. കുറച്ചുനേരം ആൽവിൻ അവരെ കൊഞ്ചിച്ചും ഉമ്മ വെച്ചും ഒക്കെ ഇരുന്നു. കുഞ്ഞു വിരലുകൾ മുറുക്കി അവർ അവന്റെ കയ്യിൽ ബലം തീർത്തപ്പോൾ ഒരച്ഛന്റെ ചാരിതാർത്ഥ്യത്തിലായിരുന്നു അവൻ. പോകും മുൻപ് ജാൻസിയുടെയും കുഞ്ഞുങ്ങളുടെയും നെറ്റിയിൽ ഒരു ചുംബനം നൽകാൻ ആൽവിൻ മറന്നിരുന്നില്ല. തുടരും. അടുത്തത് അവസാന ഭാഗമായിരിക്കും കേട്ടോ. അപ്പം ഓക്കെ.